സോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ നമ്മൾ പറയുന്നത് നമ്മുടെ ജെ ജെ കെ സീസൺ ടൂവിന് ശേഷം നടക്കുന്ന, അതായത് നമ്മുടെ ഷിബുയ ഇൻസിഡൻറ്റിന് ശേഷം നടക്കുന്ന അതിൻ്റെ മാങ്ക ചാപ്റ്ററായിരിക്കും നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമ്മുടെ സീസൺ ടൂവിൽ ലാസ്റ്റായി നമുക്ക് പറയുന്നത് ഇറ്ററോറിനെ കൊല്ലാനുള്ള മിഷൻ നമ്മുടെ സ്പെഷ്യൽ ഗൈഡ് സോസറായിട്ടുള്ള നമ്മുടെ യൂട്ടിക്ക് കൊടുക്കുന്നതാണ്. സോ അതിനുശേഷം സംഭവിക്കുന്ന മാങ്ക ചാപ്റ്ററായിട്ടുള്ള വൺ ഹൺഡ്രഡ് തേർട്ടി എയ്റ്റ് ആയിരിക്കും നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമ്മുടെ ചാപ്റ്ററിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ സെനിൻ ക്ലാനെ കാണിക്കും. ഇപ്പോഴത്തെ കറണ്ട് ലീഡറായിരുന്നു നവീറ്റോ സെൻ മരിച്ച കാരണം അടുത്ത ക്ലാൻ ലീഡറിനെ സെലക്ട് ചെയ്യാനുള്ള മീറ്റിംഗ് നടക്കുകയാണ്. സോ അതിൽ നമ്മൾ സ്പെഷ്യൽ ഗ്രേഡ് ആയിട്ടുള്ള സോസറായിട്ടുള്ള നവയോ സെന്നിനെ കാണിക്കുന്നുണ്ട്. സോ ഇവനാണ് ഇനി അടുത്ത ക്ലാൻ ലീഡർ ആകുക. സോ അതിൻ്റെ ഒരു അഹങ്കാരമൊന്നും ഇല്ല കേട്ടോ. ഓക്കെ, നമ്മളാ നേരെ ചെന്ന് മീറ്റിംഗ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. സോ ഇവൻ ഈ ലേറ്റായി എത്തിയതും പോരാണ്ട് അവിടെ നേരത്തെ എത്തിയവൻ്റെ അങ്കിളിനെയും ബ്രദറിനെയും ഒരുമാതിരി ടീസ് ചെയ്ത് സംസാരിക്കുക. സോ ഇവർ തമ്മിലൊരു ഫൈറ്റൊക്കെ നടക്കാൻ പോകുന്നുണ്ട്. സോ ഒരു ഫൈറ്റ് നടക്കണം എന്നൊരു ടൈം ആകുമ്പോഴേക്ക് പെട്ടെന്ന് നമ്മളെ ലോയർ എത്തുന്നു, അവൻ്റെ ഫാമിലി ലോയർ എത്തുന്നു. സോ അയാൾ ആ വിൽപ്പത്രം വായിക്കുന്നു. അക്കോർഡിംഗ് ടു നൗട്ടോ സെൻ പറയുന്നത് താൻ മരിച്ച ശേഷം അടുത്ത ക്ലാൻ ലീഡർ ആവുന്നത് നവയോ സെന്നി ആയിരിക്കുന്നു. അയാൾക്കായിരിക്കും അവിടുത്തെ കേഴ്സ്ഡ് ഒബ്ജക്റ്റും പ്രോപ്പർട്ടി എല്ലാം തന്നെ പോവുക. സോ നമ്മൾ ലോയർ ഈ കാര്യങ്ങളൊക്കെ പറയിക്കും. സോ അതൊക്കെ കേട്ടവൻ ആ ശരി വക്കീലെ, ഞാൻ തന്നെ ലോ ഞാൻ തന്നെ ലീഡർ, സോ അതിൽ വേറെ എന്താ പ്രശ്നം. അപ്പോഴേക്കും നമ്മൾ വക്കീൽ പറയും നിൽക്കും മോനെ ഒരു കാര്യം കൂടി ഉണ്ട്. സോ നൗട്ടോ സെനി മറ്റൊരു കാര്യം കൂടി ചേർത്തിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ വിൽപ്പത്രത്തിൽ. ഇപ്പോൾ തനിക്കും അതുപോലെ തന്നെ ഗോജോ സത്തോറിന് മെൻ്റലിയോ അല്ലെങ്കിൽ മരണം സംഭവിക്കുകയാണെങ്കിൽ ടോജി ഫുഷുഗുരിൻ്റെ വിഷ് പ്രകാരം അടുത്ത ക്ലാൻ ലീഡർ ആകുന്ന നമ്മുടെ മെഗുമി ആയിരിക്കും പറഞ്ഞിട്ട് ആ വിൽപ്പത്രത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഇതൊക്കെ കഴിഞ്ഞിട്ട് അവൻ്റെ ഒരു എക്സ്പ്രഷൻ ഉണ്ട്. സോ അതാണ് ഇതിൽ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. ഓക്കെ ഓക്കെ ഇതിന് ശേഷം നമ്മുടെ മാക്കിൻ്റെ അമ്മേൻ്റെ ചോദിക്കുന്നുണ്ട്, ഇപ്പം നമ്മുടെ മെഗുമി കറണ്ടായിട്ട് ഇപ്പോൾ എവിടെയാണ് ഉള്ളത് ചോദിക്കുന്നുണ്ട്. സോ അപ്പോൾ അവർ പറയുന്നുണ്ട് മെഗുമി ഇപ്പോൾ സുകുണിൻ്റെ വെസലിൻ്റെ ഒപ്പം ഷിബുയിലാണ് പറയുന്നത്. സോ പിന്നെ അടുത്തതായിട്ട് ഷിബുയിൽ പോകാൻ നിൽക്കുകയാണ്. അത് എത്ര ഡേഞ്ചറാണെന്ന് തോന്നുന്നില്ല. ഇനി മെഗുമിനെയും കൊല്ലണം, അതുപോലെ തന്നെ സുകുണിൻ്റെ വെസലിനെയും കൊല്ലണം പറഞ്ഞ ഒരു പ്ലാനിൽ നടക്കുകയാണ് നവയോ സെനി. ഇവിടെ നിന്ന് കട്ട് ചെയ്തത് നേരെ നമ്മൾ ഇട്ടരോറിയുള്ളവിടെ കാണിക്കുന്നത്. നമ്മുടെ യൂജി തനിച്ചല്ല, കൂടെ ചോസുണ്ട്. ഓക്കെ, നമ്മുടെ ചോസ് ചോദിക്കുന്നുണ്ട് യൂജി നിൻ്റെ ഇഞ്ചുറീസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ യൂജി പറയുന്നുണ്ട് എനിക്ക് ഇത്രയും ബ്ലാക്ക് ഫ്ലാഷിൽ നിന്ന് അടി കിട്ടിയിട്ടും എനിക്ക് ഞാൻ ഇപ്പോഴും ഞാൻ എപ്പോഴും സർവൈവ് ചെയ്തിട്ടുണ്ട്, എനിക്കിപ്പോഴും ഒരു കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, നമ്മുടെ ഇട്ടരോര് പറയുന്നുണ്ട് എൻ്റെ ഉള്ളിലുള്ള സുക്കുണ ഇപ്പോഴും സ്ട്രെങ്ത് ഗെയിൻ ചെയ്ത് വരുന്നുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചോസ് പറയുന്നുണ്ട് നീ ഇപ്പം തന്നെ ഇവിടെ നിൽക്കണ്ട, നീ ജുജുസു വയലിലേക്ക് പൊക്കോളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ യൂജി ചിന്തിക്കുകയാണ് എന്തുകൊണ്ടാണ് നമ്മുടെ സുക്കുണ മെഗുമിനെ മാത്രം റിവൈവ് ചെയ്തു. സോ നമ്മുടെ മെഗുമിനെ വെച്ചിട്ട് എന്തോ നമ്മുടെ സുക്കുണ ചെയ്യാൻ പോകണമെന്ന് ആലോചിച്ചിട്ട് ടെൻഷനായിട്ടിരിക്കുകയാണ് നമ്മുടെ യൂജി. കാരണം എന്താ, എനിക്ക് ഇനി മെഗുമിനെയും കൂടി നഷ്ടപ്പെടും എന്നൊരു ചിന്തയിലാണ് നമ്മുടെ യൂജി ഇപ്പോൾ ഉള്ളത്. സോ നമ്മുടെ പിന്നെ നമ്മുടെ യൂജി ചോദിക്കുന്നുണ്ട് ചോസോ നിനക്ക് ഓക്കെ ആണോ, കാരണം ഞാൻ നിൻ്റെ ബ്രദേഴ്സിനെയൊക്കെ കൊന്നില്ലേ, അപ്പം നിനക്ക് എന്നോട് ദേഷ്യമൊന്നുമില്ലേ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചോസ പറയുന്നുണ്ട് അതൊക്കെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പുറത്ത് സംഭവിച്ചതാണ്, ഇപ്പോൾ എൻ്റെ സ്ഥാനത്ത് വേറെ ബ്രദേഴ്സ് ആണെങ്കിലും ഇങ്ങനെ ചിന്തിക്കുള്ളൂ എന്ന് നമ്മുടെ ചോസ പറയുന്നുണ്ട്. ഓക്കെ, നമ്മുടെ ചോസം നമ്മളെ യൂജിനെ വിളിച്ചിട്ട് പോകാൻ നമുക്ക് കേഴ്സ് സ്പിരിറ്റിനൊക്കെ കൊല്ലാൻ പറഞ്ഞിട്ട് രണ്ടാളും അങ്ങനെ പോവാണ്.
ഓക്കെ, അപ്പോൾ ഇതോടെ നമ്മുടെ one hundred thirty eight chapter manga chapter അവസാനിച്ചിരിക്കുകയാണ്. സോ ഒരു ഭാഗത്ത് യൂജിയും ചോസയും അതുപോലെ തന്നെ യൂജിനെ കൊല്ലാൻ വേണ്ടി രണ്ടുപേരും മറ്റൊരു ഭാഗത്ത്. സോ ഗൈസ്, എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഈ മാങ്ക എക്സ്പ്ലനേഷൻ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഈ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ചെയ്യുക. സോ നിങ്ങൾക്ക് ഇതിൻ്റെ മാങ്കേൻ്റെ തുടർന്നുള്ള എക്സ്പ്ലനേഷൻ വീഡിയോ വേണമെങ്കിലും കമൻറ്റ് ചെയ്യുക. സോ അതുവരേക്കും ഗുഡ് ബൈ.